സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വരുന്ന കമന്റാണ്, യൂസഫ് അലി ഇതുകൊണ്ടുള്ള ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടാണോ രക്ഷപ്പെട്ടെ, അംബാനി അദാനി ഏത് ട്രെയിനർ എടുത്ത് പോയിട്ടാ രക്ഷപ്പെട്ടെ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് കമന്റുകൾ കാണാറുണ്ടോ? ഈ ലോകത്ത് വിജയിച്ചിട്ടുള്ള ആരുമായിക്കോട്ടെ, നിങ്ങൾക്ക് തോന്നുന്നോ അവർ പഠിക്കുന്നില്ലെന്ന്? വെറുതെ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് ആ ഇന്നു മുതൽ നീ അങ്ങ് കാശുകാരനായിക്കോ, നീ ചെയ്യുന്നതെല്ലാം പൊന്നായി മാറിക്കോളും എന്ന് പറഞ്ഞ് പടച്ചോൻ ഇറങ്ങി വന്ന് അനുഗ്രഹിക്കുന്നതാണെന്നോ? അല്ല. നിങ്ങളെങ്ങനെയാ വണ്ടി ഓടിക്കാൻ പഠിച്ചത്? പഠിച്ചതാണ്. നിങ്ങളെങ്ങനെയാ നടക്കാൻ പഠിച്ചത്? നടന്ന് പഠിച്ചതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യം നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ഇന്ന് ചെയ്യുന്നു, ബുദ്ധിമുട്ടില്ലാതെ ചെയ്യുന്നു, കഷ്ടപ്പാടില്ലാതെ ചെയ്യുന്നു, അതെല്ലാം നിങ്ങൾ എന്താ ചെയ്തത്? പഠിച്ചതാണ്. യൂസഫ് അലിക്കയും അംബാനിയും അദാനിയും പഠിച്ചത് കൊണ്ടാണ് അവർ അംബാനിയായത്. അതുകൊണ്ട് ഇനിയും അവരുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാതെ നീ പോയി പഠിക്കാൻ നോക്ക്, രക്ഷപ്പെടാൻ നോക്ക് കേട്ടോ.